Thrissur Padinjarekotta Saint Ann's പള്ളിയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വിശുദ്ധ അന്നാവുമ്മയുടെയും മാതാവിന്റെയും നൂൽ ചിത്രം വേറിട്ട കാഴ്ചയായി മാറുന്നു. ഇടവകയിലെ 50ഓളം യുവജനങ്ങളാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ.
തൃശൂർ പടിഞ്ഞാറേക്കോട്ട സെന്റ് ആൻസ് പള്ളിയിലെ 114-ാം ഊട്ടുതിരുനാളിനോടനുബന്ധിച്ചാണ് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നൂൽചിത്രം തയ്യാറാക്കുന്നത്. ഇടവകയിലെ 50ഓളം യുവാക്കൾ രാവും പകലുമായി ഒഴിവു സമയങ്ങളും അവധി ദിവസങ്ങളും പ്രയോജനപ്പെടുത്തി ഒരാഴ്ചയെടുത്താണ് വിശുദ്ധ അന്നാവുമ്മയുടെയും മാതാവിന്റെയും നൂലിൽ തീർത്ത ചിത്രം തയ്യാറാക്കുന്നത്. 8 അടി വലുപ്പത്തിലാണ് ചിത്രം ഒരുക്കുന്നത്. 15 കിലോമീറ്റർ നീളത്തിൽ നൂലും 3000 ആണിയും ഉപയോഗിച്ച് 5000 ലൈൻ ചുറ്റിയുണ്ടാക്കിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് ഇതിൽ വിരിയുന്നത്. ആർട്ടിസ്റ്റ് കൂടിയായ ഗോഡ്വിൻ ജോർജാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് വലിയ ചിത്രം നിർമ്മിക്കാൻ ആലോചിച്ചെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അടുത്ത ഘട്ടത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിടുന്നതായി യുവജന പ്രതിനിധി ഗോഡ്വിൻ കൊക്കൻ പറഞ്ഞു.
നൂലുപയോഗിച്ചൊരു ചെറിയ ചിത്രം ഉണ്ടാക്കാമെന്നായിരുന്നു. ചെറിയൊരു രൂപം എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ ഒരു 8 അടി വലിപ്പത്തിലേക്ക് ചെയ്യാമെന്നൊരു ആശയത്തിലേക്ക് അത് മാറി. നമ്മളത് കുറച്ചും കൂടിയും വലിപ്പത്തിൽ അതൊരു വേൾഡ് റെക്കോർഡിലേക്ക് പോയാലെന്ന് ആലോചിച്ചു. പക്ഷെ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ അങ്ങനെ കുറച്ചും കൂടി വലുതായിട്ട് ചെയ്യാമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
25ഓളം പെൺകുട്ടികളും 35ഓളം ആൺകുട്ടികളുമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇടവക വികാരി ഫാദർ പോൾ താണിക്കലിന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. 27-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന ഊട്ടുതിരുനാൾ ദിവസം ചിത്രം പ്രദർശിപ്പിക്കും. TCV News, Thrissur.